നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ശനിയാഴ്ച വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും ശനിയാഴ്ച തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശനിയാഴ്ച വരെ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഈ ഒരു മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മുതിർന്ന പൗരന്മാർക്ക് യാത്രാ ബസ്സുകളിൽ അനുവദിച്ചിട്ടുള്ള സംവരണ സീറ്റുകൾ അവർക്ക് നൽകാതെ അർഹതയില്ലാത്തവർ കയ്യേറുന്നുണ്ടോ എന്ന് മോട്ടോർ വാഹന അധികൃതർ സംസ്ഥാന വ്യാപകമായി മിന്നൽ പരിശോധനകൾ നടത്തി യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും പിഴയിടും. വയോധികർക്ക് സംവരണം ചെയ്യപ്പെട്ട സീറ്റുകൾ മിക്കപ്പോഴും അവർക്ക് ലഭിക്കുന്നില്ല എന്ന് കാട്ടി പൊതുപ്രവർത്തകനായ കോട്ടയം ചാമംപതാൽ സ്വദേശി കെ ജെ ജോസ് പ്രകാശ് സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് അയച്ച പരാതിയെ തുടർന്നാണ് ഈ ഒരു നടപടി. വിഷയത്തിൽ സംസ്ഥാനത്തെ എല്ലാ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരോടും വിശദമായ റിപ്പോർട്ടും കൈക്കൊണ്ട നടപടികളും അറിയിക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിട്ടിരിക്കുകയാണ്. മുതിർന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ദൂരയാത്രാ ബസ്സുകളിൽ വരെ കമ്പിയിൽ തൂങ്ങി വളരെ ബുദ്ധിമുട്ടി യാത്ര ചെയ്യുമ്പോൾ അവർക്കായി റിസർവ് ചെയ്തിട്ടുള്ള സീറ്റുകളിൽ നിന്നും മാറാൻ പലപ്പോഴും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ തയ്യാറാകാറില്ല. അവരെ എഴുന്നേൽപ്പിക്കാൻ കണ്ടക്ടർമാരും ഇടപെടുന്നില്ല. ഈ ഒരു വിഷമ സാഹചര്യം പലപ്പോഴും നേരിൽ ബോധ്യപ്പെട്ടതിനാലാണ് ശ്രീ ജോസ് പ്രകാശ് പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നതും നടപടികൾ കൈക്കൊള്ളാൻ അധികൃതർ നിർബന്ധിതമായതും. ഇനി അടുത്ത അറിയിപ്പ് പങ്കുവെക്കുന്നത്, തൊഴിലുറപ്പ് പദ്ധതിയിൽ അനുവദിച്ച തൊഴിൽ ദിനങ്ങൾ അടുത്ത മാസം തീരുകയാണ്. കേന്ദ്രം തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ചില്ല എങ്കിൽ ആറ് മാസത്തെ വേതനം കേരളത്തിന് ഈ വർഷം ലഭിക്കില്ല. അടുത്ത സാമ്പത്തിക വർഷത്തെ കൂലിയിൽ കുറവും വരും. ദിവസവേതനം മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. കഴിഞ്ഞ വർഷത്തിന് മുൻപ് വരെ നൽകുന്ന തൊഴിൽ ദിനത്തിന് ആനുപാതികമായി പിന്നീട് ലേബർ ബജറ്റ് ഉയർത്തി കൂലി അനുവദിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അനുവദിച്ച തൊഴിൽ ദിനങ്ങളിൽ അധികമായി നൽകിയവയ്ക്കുള്ള കൂലി ഈ വർഷമാണ് നൽകിയത്. ഇത്തവണയും ലേബർ ബജറ്റ് ഉയർത്തിയില്ല എങ്കിൽ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം കുറയും. തൊഴിൽ ദിനത്തിന് ആനുപാതികമായി ലേബർ ബജറ്റ് ഉയർത്തുന്ന പതിവ് ഇതോടെ തെറ്റിച്ചിരിക്കുകയാണ്. തൊഴിൽ ഉറപ്പ് പദ്ധതി നിർവഹണം വിലയിരുത്താനുള്ള കേന്ദ്രത്തിന്റെ യോഗം അടുത്ത ആഴ്ച നടക്കാനിരിക്കുകയാണ്. ഈ യോഗത്തിൽ ലേബർ ബജറ്റ് ഉയർത്തണമെന്ന ആവശ്യം സംസ്ഥാന പ്രതിനിധികൾ ഉയർത്തും. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഹാജർ ഫേസ് ഡിറ്റക്ഷൻ ആപ്പ് മുഖേനയാക്കാൻ സംവിധാനമൊരുങ്ങുകയാണ്. തൊഴിൽ സ്ഥലത്ത് നിന്ന് ആപ്പിൽ മുഖം കാണിച്ച് ഹാജർ രേഖപ്പെടുത്തുന്നതാണ് ഈ ഒരു സംവിധാനം. ഇതിനായി മുഖചിത്രം ആപ്പിൽ ഉൾപ്പെടുത്തി വരികയാണ്. നിലവിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുത്താണ് ഹാജർ രേഖപ്പെടുത്തുന്നത്. ആൾമാറാട്ടം ഒഴിവാക്കാനാണ് ഫേസ് ആപ്പ് ഒരുക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഈ ഒരു സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. നിലവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ലഭിക്കും. ഇനി അഥവാ മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ ഉടനെ തന്നെ എല്ലാ മാസവും മസ്റ്ററിങ്ങിനായുള്ള സമയപരിധിയുണ്ട്. ആ ഒരു സമയത്ത് തീർച്ചയായും എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിങ്ങിൽ പങ്കെടുക്കണം. ഒക്ടോബർ മാസം പത്താം തീയതിയോടുകൂടി എല്ലാ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ ഒരു തുക എത്തിച്ചേരും. നിലവിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഒന്ന് പരിശോധിക്കാവുന്നതാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.